ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം മഴക്കാലം തുടങ്ങിയതിനെ കൊണ്ട് തന്നെ eecha shalyam നന്നായിട്ടുണ്ടാവും. പല രീതിയിലുള്ള ഈച്ചകളുണ്ടാവും. ഇപ്പോൾ ഈ ഒരു ഈച്ചേനൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഒരൊറ്റ സ്പ്രേ മാത്രം മതി. നമ്മളെ വീട്ടിലുള്ള ഏതാനും സാധനങ്ങൾ വെച്ചിട്ട് 100% വർക്കിംഗ് ആയിട്ടുള്ള ഒരു സ്പ്രേ ആണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. പലവിധ സാധനങ്ങൾക്ക് പുറകെ പോവാതെ ഇതൊരൊറ്റ പ്രാവശ്യം ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. പിന്നെ നിങ്ങൾ eecha shalyam ഉണ്ടാകുമ്പോൾ ഒക്കെ ഇത് മാത്രമേ ഉപയോഗിക്കുള്ളൂ. അത്രയ്ക്ക് വർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സോഡേൻ്റെ കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. 20 രൂപേൻ്റെ സോഡേൻ്റെ കുപ്പിയാണ്. അതിൽ അര ഭാഗത്തോളം പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാൽ ഭാഗം വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിരി എന്ന് പറഞ്ഞാൽ നമ്മൾ അച്ചാറൊക്കെ ഇടുന്ന സിർക്കയാണ് കേട്ടോ. അത്രയും എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ ഒരു വിനാഗിരി. അപ്പോൾ ഈ ഒരു കാൽ ഭാഗത്ത് ഞാൻ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വിനാഗിരിയും വെള്ളവും. പിന്നെ വേണ്ടത് ഒരു 20 ഗ്രാമ്പുവാണ്. കറിയാമ്പൂ എന്നൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ പറയും. ഈ ഒരു ഗ്രാമ്പുവാണ് 20 എണ്ണം വേണം. ഗ്രാമ്പൂവിൻ്റെ ഓയിലൊക്കെ കിട്ടുകയാണെങ്കിൽ അത് മതിയാവും. ഇല്ല എങ്കിൽ ഇതേപോലത്തെ ഗ്രാമ്പു തന്നെ എടുത്തിട്ട് ഒന്ന് ഇടികല്ലിലോ അല്ലെങ്കിൽ മിക്സിയിലോ ഒക്കെ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് പൊടിയണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചാലും മതിയാവും കേട്ടോ. അതിനുശേഷം നമ്മളെ ബോട്ടിലേക്ക് ആ ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് അരമുറി ചെറുനാരങ്ങയാണ്. അരമുറി ചെറുനാരങ്ങ ഒരു സ്പൂണിലേക്കോ മറ്റോ പിഴിഞ്ഞൊഴിച്ചിട്ട് ഈ ഒരു ബോട്ടിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു 4 സാധനം മാത്രം മതി നമ്മളെ വീട്ടിലുണ്ടാവുന്ന eecha shalyam നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ചെറുനാരങ്ങയും കൂടെ ഇതിലൊഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു രാത്രി മുഴുവൻ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. എന്നാൽ മാത്രമാണ് ഗ്രാമ്പൂവിൻ്റെ ഈ ഒരു പവറൊക്കെ ഈ ഒരു വെള്ളത്തിലേക്കും കൂടെ ഇറങ്ങി വരുള്ളൂ. അപ്പോഴാണ് നമുക്ക് 100% റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു രാത്രി മൊത്തമായിട്ട് ഇതേപോലെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. പിറ്റേന്ന് രാവിലെ തന്നെ ഇതെടുത്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈച്ച എവിടെയൊക്കെയാണുള്ളത് അവിടെയൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഒരു സ്മെല്ല് കാരണം ഈച്ച പിന്നെ പരിസരത്തേക്ക് വരില്ല. നമ്മൾ തറ തുടയ്ക്കുന്ന വെള്ളത്തിലൊക്കെ ഇത് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് തുടയ്ക്കുകയാണെങ്കിൽ എല്ലാവിധ പ്രാണികളും അതേപോലെ തന്നെ ഉറുമ്പിൻ്റെ ഒക്കെ ശല്യം പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കുക. 100% വിശ്വസിച്ച് ഉപയോഗിക്കുക. 100% റിസൾട്ടും ഉണ്ട് കേട്ടോ. ഞാൻ ചുമ്മാ പറയുന്നതല്ല, വീട്ടിലുള്ള ഈച്ചനെ മൊത്തം തുരത്താൻ എന്നെ സഹായിച്ചിട്ടുള്ളത് ഈ ഒരു സ്പ്രേ ആണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ബോട്ടിലിൻ്റെ മൂടീൻ്റെ മുകളിലായിട്ട് നിറയെ ഹോൾസ് വെച്ച് കൊടുത്തിട്ട് നമുക്കിത് സ്പ്രേ ബോട്ടിൽ പോലെ ഉപയോഗിക്കാവുന്നതാണ്. അല്ലാതെ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതെടുക്കാവുന്നതുമാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി മറക്കരുത്.